بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ശഅബാനിൻ്റെ അവസാനത്തെ യാമങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ റമദാനിലേക്ക് കടന്നു ചെല്ലുവാൻ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നമ്മുടെ നാട്ടിൽ മാസപ്പിറവി ദർശിച്ചതനുസരിച്ച് വരുന്ന ശനിയാഴ്ച ശഅബാൻ ഇരുപത്തി ഒൻപതാണ്. അന്ന് മാസപ്പിറവി ദർശിച്ചാൽ ഞായറാഴ്ച റമദാൻ ഒന്നായിരിക്കും. ഇല്ലെങ്കിൽ തിങ്കളാഴ്ചയായിരിക്കും റമദാൻ ഒന്നാവുക. പരിശുദ്ധമായ റമദാനിനെ സത്യവിശ്വാസികൾ വരവേൽക്കുവാൻ വേണ്ടി സന്നദ്ധരായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ഈമാനുള്ളവർക്ക് റമദാനിനെ ശരിയായ വിധത്തിൽ സ്വീകരിക്കാനും ഹൃദയം തുറന്ന് പരിശുദ്ധമായ റമദാനിനെ സ്വാഗതം ചെയ്യാനും കഴിയുകയുള്ളൂ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈമാനുള്ളവർക്ക് മാത്രമേ പരിശുദ്ധമായ റമദാനിൻ്റെ ആഗമനത്തിൽ സന്തോഷമുണ്ടാവുകയുള്ളൂ. റമദാനിൻ്റെ ആഗമനത്തിൽ സന്തോഷി ആരെങ്കിലും സന്തോഷിച്ചാൽ അവൻ അവന് സ്വർഗപ്രവേശനം ലഭിക്കുമെന്ന് മഹാനായ പ്രവാചകന്റെ ഹദീസിലൂടെ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ കാപട്യത്തിൻ്റെ ഉടമകൾക്ക്, കപടവിശ്വാസികൾക്ക് പരിശുദ്ധമായ റമദാൻ അത് ഭാരമായിരിക്കും, പ്രയാസകരമായിരിക്കും. എങ്ങനെയെങ്കിലും റമദാനൊന്ന് അവസാനിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരായിരിക്കും. റമദാനിനെ ശപിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നവരായിരിക്കും മുനാഫിക്കുകൾ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അതാ അലൽ മുസ്ലിമീന ഷഹ്റുൻ ഖൈറുൽ ലഹും മിൻ റമളാന.
മുസ്ലിമീങ്ങൾക്ക് ഒരു മാസവും അവർക്ക് ഗുണകരമായ ഉത്കൃഷ്ടമായ ഒരു മാസവും അവർക്ക് വന്നിട്ടില്ല റമദാനിനേക്കാൾ. അപ്പൊ റമദാനിനേക്കാൾ ഉത്തമമായ ഒരു മാസവും മുസ്ലിമീങ്ങൾക്ക് വന്നിട്ടില്ല, വരികയില്ല. വലാ തആലൽ മുനാഫിഖീന ഷഹറുൻ ഷർറുൻ ലഹും മിൻ റമദാന. എന്നാൽ മുനാഫിഖുകൾക്ക്, കപടവിശ്വാസികൾക്ക് പരിശുദ്ധമായ റമദാനിനേക്കാളും ദോഷകരമായ പ്രയാസകരമായ ഒരു മാസം അവർക്ക് വന്നിട്ടില്ല, വരാൻ പോകുന്നില്ല. അവർക്കത് പ്രയാസകരമാണ് എന്ന് മഹാനായ പ്രവാചകന്റെ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പൂർവികന്മാർ പരിശുദ്ധമായ റമദാനിന്റെ വരവിനെ സ്വീകരിക്കുന്നവരായിരുന്നു, സ്വാഗതം ചെയ്യുന്നവരായിരുന്നു, പരിശുദ്ധമായ റമദാൻ വരെ ജീവിച്ചിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരുന്നു. പ്രവാചകന്റെ ഹദീസിൽ തന്നെ കാണാം, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ റമദാൻ സമാഗതമാകുമ്പോൾ മഹാനായ പ്രവാചകൻ പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ അഹില്ലഹു അലീനാ ബിൽ അംനി വൽ ഈമാൻ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. അല്ലാഹുവേ, നിർഭയത്വം, അതുപോലെ തന്നെ വിശ്വാസം, സുരക്ഷിതത്വം, പൂർണ്ണമായ ആരോഗ്യം, രോഗത്തിൽ നിന്നുള്ള മോചനം, നിസ്കാരത്തിന്, നോമ്പിന്, ഖുർആൻ പാരായണത്തിനെല്ലാമുള്ള സഹായം എന്നിവയോടുകൂടി റമദാനിനെ ഞങ്ങൾക്ക് നീ നൽകണേ. അള്ളാഹുവേ, റമദാൻ ഞങ്ങൾക്ക് നീ സുരക്ഷിതമാക്കണേ, റമദാനിൽ ഞങ്ങളും സുരക്ഷിതമാ സുരക്ഷിതരാകണേ എന്ന് മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് ഇബ്നു ഹിബ്ബാൻ ത്വബറാനിക്ക് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അതുപോലെ തന്നെ യഹ്യ ഇബ്നു അബി കസീർ റഹ്മഹുല്ലാ പറയുകയാണ്, മുൻഗാമികളുടെ പ്രാർത്ഥനയിൽ പെട്ടതാണ് അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമദാൻ, അല്ലാഹുവേ റമദാൻ വരെ എന്നെ നീ സുരക്ഷിതമാക്കണേ. വസല്ലിം ലി റമദാന, എനിക്ക് റമദാനെ സുരക്ഷിതമാക്കി തരണേ. വതുസല്ലിമുഹു മിന്നി മുത്തഖബ്ബല, എന്നിൽ നിന്നും സ്വീകരിക്കപ്പെട്ട നിലയിൽ പരിശുദ്ധമായ റമദാനിനെ സുരക്ഷിതമാക്കണേ എന്ന് മുൻഗാമികൾ പ്രാർത്ഥിക്കുമായി. അപ്പോൾ പരിശുദ്ധമായ റമദാനിനെ വരവേൽക്കാൻ, ആ റമദാൻ വരെ ജീവിച്ചിരിക്കാൻ സത്യവിശ്വാസികൾ ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. മഹാനായ പ്രവാചകന്റെ ഹദീസുകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ, ശഅബാനിലും റജബിലും എല്ലാം റമദാൻ വരെ എത്തിക്കാൻ വേണ്ടി പ്രവാചകൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധമായ റമദാനിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹറ ശരീഫൽ അലീമ ഷാഹിദൻ ലനാ.
ലാ ഷാഹിദൻ അലൈന വജഅൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈന. ഈ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കണം റബ്ബിൻ്റെ കോടതിയിൽ. റമദാൻ സാക്ഷി പറഞ്ഞാൽ മാത്രമേ നമുക്ക് രക്ഷ കിട്ടുകയുള്ളൂ. റമദാൻ സാക്ഷി പറഞ്ഞാൽ മാത്രമേ മഹാനായ പ്രവാചകന്റെ ശഫാഅത്ത്, ആ പ്രവാചകന്റെ റെക്കമെൻഡ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പ്രവാചകൻ മുഖം തിരിച്ചു കളയും. പരിശുദ്ധമായ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിന്നില്ല, നമുക്ക് പ്രതികൂലമാവുകയാണെങ്കിൽ പ്രവാചകന്റെ ശഫാഅത്ത് പോലും നമുക്ക് ലഭിക്കുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ശഫാഅത്ത് ലഭിച്ചില്ല എങ്കിൽ പ്രവാചകൻ പറയും, അന ബരിഉൻ മിമ്മ മിമ്മ ഹസമഹു ഷഹ്റു റമദാൻ, പരിശുദ്ധമായ റമദാൻ എതിരായവരിൽ നിന്നും ഞാൻ ഒഴിവാകുകയാണ്, അവരെ ഞാൻ കൈവിടുകയാണ്, അവരിൽ നിന്നും ഞാൻ പിന്മാറുകയാണ്, അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ, ശഫാഅത്ത് ചെയ്യാൻ ഞാൻ ഞാൻ സന്നദ്ധനല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ തിരിഞ്ഞു കളയും. പ്രവാചകൻ തിരിഞ്ഞു കളഞ്ഞാലോ അള്ളാഹു സുബ്ഹാനഹു വ തആലയും തിരിഞ്ഞു കളയും. അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള റഹമത്തോ ബറക്കത്തോ അതുപോലെ തന്നെ മഗ്ഫിറത്തോ ഒന്നും തന്നെ നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാകുന്ന റമദാൻ അതിന് ആറു മാസം മുമ്പ് വരെ മുമ്പ് മുതൽ തന്നെ മുൻഗാമികൾ പ്രാർത്ഥിക്കുക, അതിലേക്ക് ആ റമദാൻ വരെ ജീവിച്ചിരിക്കാനുള്ള ആയുസ് കിട്ടാൻ വേണ്ടി. റമദാൻ കഴിഞ്ഞാലോ ആ റമദാൻ അതിൽ ചെയ്ത നന്മകൾ, നോമ്പുകൾ, നിസ്കാരങ്ങൾ, ദാനധർമ്മങ്ങൾ, ഇഅ്തികാഫുകൾ, ഖുർആൻ പാരായണങ്ങൾ തുടങ്ങിയ അമലുകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി പിന്നെ ആറുമാസം പ്രാർത്ഥിക്കുമായിരുന്നു. ഇതാണ് മുൻഗാമികളുടെ അവസ്ഥ. അപ്പോൾ പരിശുദ്ധമായ റമദാൻ ക്ഷമയുടെ മാസമാണ്, കാരുണ്യത്തിൻ്റെ മാസമാണ്, മഗ്ഫിറത്തിൻ്റെ പാപമോചനത്തിൻ്റെ മാസമാണ്, നരകമോചനത്തിൻ്റെ മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിരം മാസത്തേക്കാൾ ഉത്കൃഷ്ടമായ ഒരു രാവ് നൽകി നമുക്ക് ഓഫർ നൽകിയ, അനുഗ്രഹം നൽകിയ രാവുള്ള പരിശുദ്ധമായ റമദാൻ മാസമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്ത് പ്രവാചകൻ പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. ഇദാക്കാന, നബി തങ്ങൾ പറഞ്ഞു, ഇദാക്കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്ർ റമദാൻ, റമദാനിന്റെ ആദ്യത്തെ രാവായി കഴിഞ്ഞാൽ ഫുതിഹത്ത് അബ്വാബുൽ ജിനാൻ, സ്വർഗ്ഗ കവാടങ്ങൾ തുറക്കപ്പെടും. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും പരിശുദ്ധമായ റമദാനിൽ തുറന്നിടുകയാണ്. ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ വാഹിദുൻ അശ്ശഹറ കുല്ല, റമദാൻ മുഴുവനും ആ പരിശുദ്ധമായ റമദാനിന്റെ ആ സ്വർഗത്തിന്റെ ഒരു വാതിൽ പോലും അടക്കപ്പെടുകയില്ല. വഉല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിന്റെ കവാടങ്ങളെല്ലാം ബന്ധിക്കും, അടച്ചിടും. ഫലം യുഫ്തഹ മിൻഹാ ബാബുൻ അശ്ശഹറ കുല്ലഹു, ആ റമദാൻ മുഴുവനും ആ നരകത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല എന്ന് ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇമാം മുന്തിരി ആ ഹദീസിനെ ഹസൻ ആണെന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ഉത്ബത്ത് ബിനു ഫർഖദ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്, എല്ലാ രാത്രിയിലും അള്ളാഹുവിൻ്റെ മലക്ക് ഒരു മലക്ക് വിളിച്ചു പറയും, എല്ലാ രാത്രിയിലും വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈർ അക്ബിൽ, മറ്റു റിപ്പോർട്ടിൽ ഹലുമ്മ, അല്ലയോ നന്മ തേടി നടക്കുന്നവരെ നീ വരിക, നന്മ തേടി നട നടക്കുന്നവനെ നടക്കുന്നവളെ നീ മുന്നിട്ട് വരിക. യാ ബാഗിയൽ ഷർ യാ ബാഗിയ ഷർ അക്സിർ, തിന്മ തേടി നടക്കുന്നവനെ നീ തിന്മ കുറക്കുക, അതിൽ നിന്ന് പിന്തിരിയുക എന്ന് അള്ളാഹുവിൻ്റെ മലക്ക് വിളിച്ചു പറയും പരിശുദ്ധമായ റമദാനിൽ. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് വേണ്ടി വാഗ്ദാനം ചെയ്ത, അവർക്ക് വേണ്ടി ഓഫർ ചെയ്ത, നമ്മിലേക്ക് അതിഥിയായി കടന്നു വരുന്ന പരിശുദ്ധമായ റമദാൻ ഏതാനും ദിനരാത്രികൾ കഴിയുമ്പോൾ നമ്മിലേക്ക് സകാ സമാഗതമാകുമ്പോൾ ആ റമദാനിനെ വരവേൽക്കേണ്ട വിധത്തിൽ വരവേൽക്കണം. വരവേറ്റില്ല എങ്കിൽ നമുക്ക് നാളെ പാരത്രിക ലോകത്ത് ഖേദിക്കേണ്ടി വരും. ആ റമദാൻ നമുക്ക് എതിരായ റബ്ബിൻ്റെ കോടതിയിൽ സാക്ഷി നിൽക്കും. അങ്ങനെ സാക്ഷി നിന്നാൽ മഹാനായ പ്രവാചകൻ ന്റെ ശഫാഅത്ത് നമുക്ക് ലഭിക്കുകയില്ല. പ്രവാചകൻ നമ്മിൽ നിന്നും പിന്തിരിഞ്ഞു കളയും. പ്രവാചകൻ തിരിഞ്ഞു കളഞ്ഞാലോ അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങളോ മഗ്ഫിറത്തോ ഒന്നും തന്നെ നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ പരിശുദ്ധമായ റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ നാം പരിശുദ്ധമായ റമദാനിന് വേണ്ടി ഒരുങ്ങണം. അതിനുവേണ്ടി എല്ലാ അർത്ഥത്തിലും മാനസികമായും ശാരീരികമായും നാം ഒരുങ്ങിക്കഴിയണം. അതിന് നാം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങുക. തൗബ ചെയ്ത് മടങ്ങണം. ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാം, അറിഞ്ഞോ അറിയാതെ തെറ്റുകുറ്റങ്ങൾ വരാം, രഹസ്യമായോ പരസ്യമായോ തെറ്റുകുറ്റങ്ങളിൽ ഏർപ്പെട്ടെന്ന് വരാം. എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബിൻ്റെ മുമ്പിൽ നിരത്തി വെച്ചുകൊണ്ട് പൊറുക്കലിനെ ചോദിച്ച് പശ്ചാത്തപിച്ച് മടങ്ങുക. അള്ളാഹു തആല പുറത്തു തരും. എത്ര വലിയ തെറ്റാണെങ്കിലും അള്ളാഹു പുറത്തു തരും. തൊണ്ണൂറ്റി ഒൻപത് പേരെ കൊന്ന് തൻ്റെ മനസ്സിന് ഒരു മാനസാന്തരമുണ്ടായി തൗബ ചെയ്യാൻ ഉദ്ദേശിക്കൽ, പൂർണ്ണമായ തൗബയ്ക്ക് വേണ്ടി ഉദ്ദേശിക്കുന്നു. പുരോഹിതൻ്റെ അടുക്കൽ ചെന്നു, തൗബ അള്ളാഹ് സ്വീകരിക്കൂല, നിനക്ക് തൗബയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ തൊണ്ണൂറ്റൊമ്പത് നൂറായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അയാളും കൊന്നു. വീണ്ടും മാനസികമായ ആ മാനസാന്തരമുണ്ടായപ്പോൾ വീണ്ടും ഒരു പണ്ഡിതൻ്റെ അടുക്കൽ, ആലിമിൻ്റെ അടുക്കൽ ചെന്നു. നിനക്ക് തൗബയുണ്ട്, അള്ളാഹ് തൗബ സ്വീകരിക്കും, പക്ഷെ നീ ഈ നാട്ടിൽ കഴിയണ്ട, നീ മറ്റൊരു നാട്ടിലേക്ക് പോവുക, അവിടെ പോയി ജനങ്ങളുമായി സഹകരിച്ച് അള്ളാഹ്ക്ക് വഴിപ്പെട്ടുകൊണ്ട് തൗബ ചെയ്ത് അവിടെ ജീവിക്കുക. അങ്ങനെ പോകുന്ന വഴിയിലാണല്ലോ അദ്ദേഹത്തിൻ്റെ ജീവൻ പിടിച്ചത്. അദ്ദേഹത്തിൻ്റെ ഹദീസ് സുദീർഘമാണ്. അദ്ദേഹത്തിൻ്റെ ജീവൻ റഹ്മത്തിൻ്റെ മലക്കുകൾ കൊണ്ടുപോയി. അപ്പം നൂറുപേരെ കൊന്നവർക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊന്നയാൾക്ക് പോലും അള്ളാഹു പുറത്തു കൊടുക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴവുകൾ, തെറ്റുകുറ്റങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ നിരത്തി വെച്ചാൽ തൗബ ചെയ്താൽ റബ്ബ് സുബ്ഹാനഹു വ തആല പൊറുക്കാതിരിക്കുകയില്ല. റമദാൻ വരെ എത്താൻ നമ്മൾ ദുആ ചെയ്യണം. റമദാന്റെ പടിവാതിൽക്കൽ എത്തുമ്പോൾ ഒരുപക്ഷേ ഒരു ദിവസമേ റമദാനിലേക്ക് കടക്കാനുള്ളൂ. അതിനു മുമ്പ് തന്നെ ഈ ലോകത്തോട് യാത്ര പറയുന്നവരുണ്ടാകാം. നമുക്കാർക്കും ഉറപ്പിക്കാൻ കഴിയില്ല എപ്പോഴാണ്, ഏത് സമയമാണ് നമ്മളെല്ലാം ഈ ലോകത്തോട് യാത്ര പറയുക എന്ന്. അതുകൊണ്ട് റമദാൻ വരെ എത്തിക്കണം, എനിക്ക് ആയുസ് തരണം. ആ റമദാനിൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം, നോമ്പനുഷ്ഠിക്കണം, ഫർദും സുന്നത്തുമായ നമസ്കാരങ്ങളിൽ ഏർപ്പെടണം, അങ്ങനെ ധാരാളം നന്മകളിൽ ഏർപ്പെടണം. അതിനുവേണ്ടി റബ്ബിനോട് ദുആ ചെയ്യുക.
അതുപോലെ ഖുർആൻ പാരായണം. ഖുർആന്റെ മാസമാണ് പരിശുദ്ധമായ റമദാൻ. ഖുർആൻ അവതരിച്ച മാസമാണല്ലോ പരിശുദ്ധമായ റമദാൻ. അതുപോലെ ഇഅ്തികാഫിരിക്കുക. പുരുഷന്മാർക്ക് പള്ളിയിൽ ഇഅ്തികാഫിരിക്കാം. സ്ത്രീകൾക്കാണെങ്കിലോ പ്രത്യേകമായി അവരെപ്പോഴും നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന പോലെ നമസ്കാരം മുറിയോ അല്ലെങ്കിൽ പ്രത്യേകമായി നമസ്കരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ അവർ ആ നീയത്തോടു കൂടെ കഴിഞ്ഞുകൂടുക. പിന്നെ അതുപോലെ തന്നെ നോമ്പ് തുറപ്പിക്കാൻ സാധിക്കുന്നവരെല്ലാം നോമ്പ് തുറപ്പിക്കുക. ദാനധർമ്മങ്ങൾ ധാരാളമായി ചെയ്യാൻ കഴിയുന്നവരൊക്കെ അങ്ങനെ ചെയ്യുക. തറാവി നമസ്കാരം അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമെല്ലാം സുന്നത്താണ്. ആ തറാവി നമസ്കാരത്തിൽ ഏർപ്പെടുക. വിനോദങ്ങളിൽ സമയം കളയാതിരിക്കുക. ഇങ്ങനെ തുടങ്ങിയ സൽക്രമങ്ങളിൽ വ്യാപൃതരായി പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ, ആ റമദാനിനെ വരവേൽക്കാൻ, ആ റമദാനിൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ വന്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റു സത്യവിശ്വാസികളെല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റഹീമിനായ തമ്പുരാൻ നമ്മിൽ ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുണ്ട്. പല പല രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്നവരുണ്ട്. വലിയ വലിയ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും രോഗങ്ങൾ, എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ എല്ലാം മാറ്റി മനസ്സിനും ശരീരത്തിനും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബാദത്തിന് തടസ്സമാകുന്ന, നോമ്പിൻ്റെ നോമ്പിന് തടസ്സമാകുന്ന ഒരു രോഗങ്ങളെ കൊണ്ടും അല്ലാഹു നമ്മെ പരീക്ഷിക്കാതിരിക്കട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.